Hello, welcome back to my YouTube channel. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒത്തിരി നാളായി നമ്മൾ കളക്ഷൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ കരുതി ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ഈസ്റ്ററാണ്, അപ്പോൾ Easter special collection ചെയ്യാമോ എന്നിങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഈ കളക്ഷൻ എല്ലാം Easter special collections ആണ്. വേറെയും കുറേ collections വന്നിട്ടുണ്ട്. ഞാനത് ഇനി വരുന്ന വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ പല വെറൈറ്റീസ് ഉണ്ട്. ടോപ്പുണ്ട്, കുർത്തയുണ്ട്, കോഡ് സെറ്റ് ഉണ്ട്, ലോങ് ആയിട്ടുള്ള കോഡ് സെറ്റ് ഉണ്ട്, അതുപോലെ വെസ്റ്റേൺ collections ഒത്തിരി ഉണ്ട്, നോർമലായിട്ടുള്ള കുർത്താസ് ഉണ്ട്. അപ്പോൾ ഒത്തിരി collections ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് വീഡിയോ കുറച്ച് സ്ലോ ആയിട്ടാണ് ചെയ്യുന്നത്. സ്ലോ ആയിട്ട് മീൻസ് അതായത് പിക്സ് കുറച്ച് സ്ലോ ആയിട്ട്, നമ്മൾ നോർമലായിട്ട് ചെയ്യുന്നതിൽ നിന്നും കുറച്ച് സ്ലോ ആയിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കഴിഞ്ഞൊരു വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കളക്ഷനൊക്കെ അടിപൊളിയാണല്ലോ, പക്ഷേ ഫോട്ടോ കാണുന്നതിന് മുന്നേ തന്നെ പെട്ടെന്ന് ഓടിപ്പോകുന്നത് പോലെ ഫീൽ ചെയ്തു, അതുകൊണ്ട് ശരിക്കും കാണാൻ പറ്റുന്നില്ല എന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ കുറച്ച് സ്ലോ ആയിട്ട് പോകുന്നത്. ഞാൻ അങ്ങനെ സ്ലോ ആയിട്ട് വീഡിയോ ചെയ്യാത്തതിന് കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ ഒത്തിരി ലാഗ് അടുപ്പിക്കണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറാകണ്ട, ബോറടിപ്പിക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഞാനങ്ങനെ അത്രയ്ക്കും സ്ലോയിൽ വീഡിയോ ചെയ്യാത്തത്. ഓക്കെ, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് വീണ്ടും പറയാണ്, ഓർഡർ ചെയ്യാനായിട്ട് ഞങ്ങളുടെ ഇൻസ്റ്റാ പേജിൽ നിങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് ചെയ്താൽ മതി. yash boutique couture എന്നാണ് ഞങ്ങളുടെ ബൊട്ടിക്കിൻ്റെ പേര്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് ചെയ്താൽ മതി. ഇൻസ്റ്റയിൽ YASH ആണ് യാഷ്. പിന്നെ ബുട്ടിക്കിൻ്റെ സ്പെല്ലിംഗ് അറിയാമല്ലോ, ബുട്ടീക്ക് കൗച്ചർ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻസ്റ്റയിൽ അതുകൊണ്ട് ഇൻസ്റ്റയിൽ ഞാൻ അത്രയ്ക്ക് ആക്റ്റീവ് അല്ല, ഫോട്ടോസൊക്കെ കുറവായിരിക്കും. അപ്പോൾ ഡൗട്ട് അടിക്കേണ്ട കാര്യമില്ല, അത് തന്നെയാണ് അക്കൗണ്ട്. കാരണം ഞാൻ youtube ഇലാണ് ആക്റ്റീവായിട്ടുള്ളത്, ഇൻസ്റ്റയിൽ അത്ര ആക്റ്റീവ് അല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സിൻ്റെ ഫോട്ടോ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അതിനുശേഷം സെൻഡ് ചെയ്യുക. അപ്പോൾ റേറ്റും കാര്യങ്ങളും നിങ്ങൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്നുള്ളതെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. subscribe ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ പ്ലീസ് do subscribe. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടായിരിക്കും ഞാൻ വരുന്നത്. അപ്പോൾ ചാനലിലുള്ള നിങ്ങൾ കാണാത്ത കളക്ഷൻ വീഡിയോസൊക്കെ പോയി കാണുക. ഒത്തിരി പല വെറൈറ്റീസ് ഉണ്ട്. ഇനിയിപ്പോൾ വിഷു സ്പെഷ്യൽ വീഡിയോ നമുക്ക് വരുന്നതാണ്. വിഷുവിന് collections ഒത്തിരി ഇപ്പോൾ തന്നെ ഒത്തിരി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതും വീഡിയോ ഞാൻ ഉടൻ തന്നെ അപ്ലോഡ് ആക്കുന്നതായിരിക്കും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ട് ഈ പറയുന്നത് പോലെ വീഡിയോ സ്ലോ ആയിട്ടോ കുറച്ചുകൂടെ സ്ലോ ആക്കണോ അല്ലെങ്കിൽ സ്പീഡിൽ പോകണോ, നിങ്ങൾക്ക് ലാഗ് ആവുന്നുണ്ടോ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പതിയെ സ്ലോ ആയിട്ട് പോയാൽ മതിയോ എന്നൊക്കെ നിങ്ങളുടെ സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. എന്നാൽ മാത്രമേ എനിക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ സ്ലോ ആക്കാൻ കാരണം തന്നെ ഒരാൾ ഇതുപോലെ സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് സജഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സജഷനൊക്കെ സ്വീകരിക്കുന്നതായിരിക്കും. പിന്നെന്താണ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ടാറ്റാ.